Hello guys, welcome to Anuradha's vlog. സുഖല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും? അപ്പല്ലേ ഞാൻ അമ്മേനോട് ഒരു കാര്യം ചോദിക്കാൻ പോവാട്ടോ. അമ്മല്ലേ എന്നെ ക്യാമ്പിൽ വേം പായിപ്പിച്ചില്ലേ, പൊയ്ക്കോ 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 എന്ന് പറഞ്ഞിട്ട് രാവിലെ. എന്നിട്ട് ഞാൻ വന്നപ്പോ ഉണ്ട് കേട്ടോ എന്നോട് അമ്മ പറയുന്നേ, ഈ ഇല്ലായിട്ട് എനിക്ക് ബോറടിച്ച്. ഇങ്ങനെ കോളിൽ വിളിക്കുമ്പോ എന്താ ചെയ്യുന്നേ, ഒറ്റയ്ക്ക് ഇരിക്ക, ഫോൺ നോക്കി ഇരിക്ക. അമ്മതാ ഏ എന്നിട്ട് എന്നോട് പറയാ ഇനി അങ്ങോട്ടും പോവരുത് കേട്ടോ. എങ്ങനെയുണ്ട് അമ്മ?
ഓ, ബോഡി
ബോറിങ്. അമ്മ എന്നെ പായിപ്പിച്ചല്ലേ? ഏ
പായിപ്പിക്കില്ലെങ്കിൽ പിന്നെ ഞാൻ സമ്മതിക്കൂലല്ലോ. പോണ്ട പോണ്ട ആയിക്കോ. അപ്പൊ പിന്നെ എനിക്ക് അത് പോയില്ലേ.
ആ ഓ
ഉം. അത് വേണം, അമ്മ വേണം, അത് പഠിക്കാൻ വേണം, ഒക്കെ വേണം.
ഓ ഒക്കെ വേണം.
അപ്പൊ
ഇനി ഒരാഴ്ച കൂടി ഉണ്ട് ക്യാമ്പ് അമ്മ.
ആ, അപ്പൊ ഞാനും പോവാ.
ആ ആ അമ്മ ഇനിയും പായിപ്പിക്കും, ഇനിയും പായിപ്പിക്കും.
ആ,
അവിടുന്ന്
ഉം.
അവിടുന്നില്ലേ നമ്മളെ എൻ സി സിയിലില്ലേ ക്യാമ്പില് സാർമാരൊക്കെ ആയിട്ട് നല്ല കമ്പനിയായി.
ആ, നല്ല ഉം.
സാർമാരൊക്കെ ആയിട്ട് എനിക്ക് കൊറേ പേര് കിട്ടി. ആ, ചുന്നി, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് മുന്നി, ഞങ്ങള് മീഡിയ, അപ്പൊ അതുകൊണ്ട് ചുന്നി മുന്നി. പിന്നെ എന്ന് പറയുമ്പോ ബിഹാരി ബാബു. പിന്നെ ബിഹാരി ബാബു എസ് എം സാർ കേട്ടോ വിളിച്ചിരുന്നത്. ഒരു ഒരു ബീഹാറിലുള്ളതാ, പാട്ന. ആ പിന്നെ
പാട്ന അല്ല, പാട്ന അല്ല, ദാനാപൂർ പാട്ന.
ആ ദാനാപൂർ, അത് അവിടെ തന്നെയല്ലേ?
ഹാ, അവിടെ തന്നെ.
ആ പിന്നെ ഒരു സാറ് ചൊട്ക്കി,
छटकी छटकी मिस
ഹൈറ്റ് ഇല്ലാത്ത ഷോർട്ട് ഷോർട്ട് ഗേൾ. എന്താ അമ്മയും കളിയാക്കണുണ്ടോ? ഞാനില്ലേ ഹൈറ്റ് ഉണ്ട്.
കളിയാക്കില്ല. എനിക്ക് നല്ല രസമായി കാണാൻ. നല്ല പാട്ട് പാടുണ്ട് ഇടയ്ക്ക് ഇടയ്ക്ക്.
ആ
संदेशे आते हैं हमें तरपाते हैं, लिखो कब आओगे कि तुम बिन ए घर सूना सूना.
ഓ ഞാനില്ലായിട്ട് അമ്മയ്ക്ക് എന്തൊക്കെയാ സ്കൂൾ കളിക്കും സ്കൂൾ കളിക്കും വിഷമത്തിൽ അമ്മ പാട്ടൊക്കെ പാടും.
ആ, ഞാൻ ഒറ്റയ്ക്ക് അമ്മ പാട്ട് പാടിയിട്ട് പിന്നെ നല്ല.
അപ്പൊ ഞാനില്ലേ അമ്മ ജോലിക്ക് എങ്ങാനും പോയാലോ ദൂരെ എന്റെ കൂടെയോ?
ഞാൻ പോവും. ആ, ഒരു റൂം വാങ്ങിക്കോനാ.
ആ ഞാൻ അമ്മേനെയും കൊണ്ടുപോവാ. ഞാനല്ലേ പി ജിക്ക് പുറത്താവും. അപ്പൊ അമ്മ ഒറ്റയ്ക്ക് ബോറാവൂലേ?
ഞാൻ നിക്കുന്നില്ല, ഞാനും പോവും.
ഏ ഏ
ഉം.
എനിക്ക് ജോലി കിട്ടിയാ ഞാൻ അമ്മേനെയും കൊണ്ടുപോവാ, എല്ലാരും കൊണ്ടുപോവാ.
ആ,
വേറെ എവിടേക്കാണോ പോവാ അവിടേക്ക് എല്ലാരും കൂടി പോവാ. ഓക്കെ.
Okay, done.
Done done.
ഇല്ലേ അമ്മനെ കോൾ ചെയ്യുമ്പോ എന്താ ചെയ്യുന്ന അമ്മ?
വെറുതെ ഇരിക്ക.
ഫോണ് നോക്കി.
പക്ഷെ ഒറ്റയ്ക്കാവുമ്പോ പിന്നെ ഇത് പണി എത്ര ഉണ്ടല്ലോ.
ആ കൊറേ പണി ഉണ്ടാ കണ്ടില്ലേ?
അപ്പൊ അങ്ങനെ ഉം
അതിന്റെ അടുത്ത് എന്താ ഞാൻ അമ്മയ്ക്ക് പണി ചെയ്ത് കൊടുക്കണ്ട്.
കുറച്ച് കുറച്ച് വന്നിട്ട് ആ പാത്രം കഴുകി എവിടെ ഞാൻ വന്നിട്ട് കുളിക്കുക.
ആ
ആ ഒറ്റയ്ക്കാവുമ്പോ വന്നിട്ട് വേഗം വേഗം പാത്രം കഴുകുക, തിരുമ്പ് അവിടെ വെച്ചിട്ട് അത് ഒക്കെ എടുക്കണം, ഒക്കെ മടക്കി വെക്കണം, പിന്നെ കുളിച്ചിട്ട് പിന്നെ വിളക്ക് കത്തിക്കുക, പിന്നെ ഞങ്ങൾ ചോറ് കറി ഉണ്ടാക്കുമ്പോ പതിനൊന്ന് മണിയാ.
അതാണ് കണ്ടില്ലേ? അപ്പൊ ഞാനില്ലെങ്കിൽ അമ്മയ്ക്ക്
അതാണ് സങ്കടം.
ഇനി ഞാൻ പോ ഇനി ആ ഇനി പോവും. ഇനി എങ്ങോട്ടും പോവാനില്ലല്ലോ. ഇല്ല, ഇനി എനിക്ക് ക്യാമ്പൊന്നുമില്ല.
ഉം.
അതുകൊണ്ട്
പിന്നെ നാട്ടിലാവുമ്പോ പിന്നെ പ്രശ്നമില്ല. നാട്ടിലാവാൻ ചെത്തി വീട്ടിൽ പോയിട്ട്.
ആ കണ്ടില്ലേ, നാട്ടിൽ പോയി അമ്മ ഇന്നെ മറക്കും. അപ്പൊ ഇന്നെ വേണ്ട, അനിയത്തിനെ മതി. അമ്മ അമ്മയ്ക്ക് അല്ല അനിയത്തിനെ ഭയങ്കര ഇഷ്ടാ
ആ എനിക്ക് അഞ്ചേത്തി അഞ്ചേത്തി ആണ്.
കേട്ടോ. മീൻസ് നമ്മള് മക്കളെ മാരിട്ട് നോക്ക അല്ല അമ്മ, അമ്മന്റെ അനിയത്തി അമ്മേന്റെ പോലെ തന്നെ നോക്ക.
ആ ഞാൻ ജീവൻ വരെ രണ്ടാൾ കച്ചറ ഉണ്ടാക്കില്ല.
ആ
ഉം അങ്ങനെ ഉണ്ടാവും ഞാൻ നോക്കട്ടെ. അയ്യോ, എനിക്ക് അഞ്ചെത്തി സൂപ്പർ.
ആ ഇന്റെ അതേമാതിരി അമ്മമ്മ അമ്മമ്മയില്ലേ നല്ല നോക്കിയിട്ടുണ്ടല്ലേ അമ്മ.
ഉം
അമ്മ എന്നെ എത്ര ഒരു വർഷമില്ല അവിടെ വെച്ചത്.
ഉം
ആ എന്നിട്ട് അമ്മമ്മ കേട്ടോ നോക്കിയത് നല്ല പോക്ക് ഇല്ലേ. ഇന്നും ചേച്ചിനും വലിയ ചേച്ചിനെ അമ്മമ്മയാണ് നല്ല പോക്ക് നോക്കിയതൊക്കെ. പക്ഷെ പിന്നെ ഞാൻ ഇങ്ങോട്ട് ഞാൻ ആകെ ഒരു വർഷമല്ലേ നിന്നിട്ടുള്ളൂ.
ഒരു വർഷം.
ചെറിയ അതും ചെറിയ കുട്ടിയാവുമ്പോ അമ്മ എന്നെ ഒറ്റയ്ക്ക് അവിടെ ആക്കി പോന്നു.
ആ
ആ
പക്ഷെ എനിക്ക് ഞങ്ങൾക്കൊരു മക്കൾ ഇഷ്ടമല്ല, ആര് കൂടി അപ്പഴും നിൽക്കണം.
ആ ആ ആ ഓക്കേ
ഓക്കേ ഓക്കേ.
ഓക്കേ. ഇപ്പൊ അമ്മ എന്താ ഉണ്ടാക്കുന്നേ? കാബുലി ചന. നിങ്ങൾക്കറിയോ?
കാബിളിച്ചാണ്
വൈറ്റ് നിലക്കടലല്ലാത്ത മറ്റേ വൈറ്റ് കടലല്ലേ, ആ കടലേന്റെ ചോര ഇവിടെ ഇത് ബോയിൽ ചെയ്തിട്ടുണ്ട്.
കേരള പേര് അറിയില്ല.
ഇവിടെ ഉള്ളി വാട്ടുക അല്ല അമ്മ.
ആ
പിന്നില്ലേ ഇവിടുത്തെ ഈ മറ്റേ
എന്നാ നോക്കി. ബ ബ ബ ബ. ഉം. അറിയില്ല പേര് കേരളത്തതാ ഇത്.
കാബുലി ചന
കാബിളി ചന സൂപ്പർ മാർക്കറ്റിന് വാങ്ങി.
ഇവിടുത്തെ മറ്റേ കന്യാരി എന്താ പറയാ, എന്തോ എനിക്ക് ഓർമ്മ, കുരേരിയോ അങ്ങനെ എന്തോ പറയും ഇല്ലമ്മ. ഓർമ്മ ഓർമ്മ ഞങ്ങള് കന്യാരി, ഞങ്ങൾക്കത് മതി.
ഞങ്ങൾ കണ്ണിയ ആറ്. ആ കിരിയ പോയാൽ
അത് ഭയങ്കര ഇഷ്ടാട്ടോ. ഞങ്ങള് ഇപ്രാവശ്യം കൊണ്ടപ്പോ പോയപ്പോ കൊണ്ടുപോയിരുന്നു. ദീപാവ ദീപാവ ദീപാവലി ആയപ്പോ ആ കൊണ്ടുപോയതേനെ.
നവംബറിൽ പോയെന്ന്.
ചേച്ചി ഇപ്പോഴും അത് വെച്ചിട്ടുണ്ട്, വലിയ ചേച്ചി,
അപ്പൊ തോന്നി കൊണ്ടുപോയില്ല, ഒരു കെ ജി കൊണ്ട്.
ഒരു കെ ജി.
ആ ഇത് എത്ര വെച്ചാൽ എത്ര ആവൂലേ, നല്ല ആവൂലേ.
അത് കൊറയാ. ആ
അപ്പൊ
അതുണ്ട്. അപ്പം ഇനി ഇപ്രാവശ്യം പോകുമ്പോ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഇപ്രാവശ്യം പോകുമ്പോ കൊണ്ടുപോകണം.
ആ ഈ പ്രാവശ്യം രണ്ട് കെ ജി കൊണ്ടുപോകാം.
ആ
ഒരു കെ ജി അവിടെ വീട്ടിൽ കൊണ്ടുപോകാം.
മുളകിട്ട്.
ഓക്കെ, എന്റെ കൈ വേദനിച്ചു.
നിന്നായാ?
ഇന്ന് കൊ- ഞാൻ ഇല്ലേ ഇന്ന് ഒന്നര മാസം രണ്ട് മാസം കഴിഞ്ഞിട്ട് ഇന്ന് ഞാൻ കോളേജിൽ പോയത്.
ഉം.
ക്യാമ്പിന്റെ മുന്നേ ക്ലാസ് ഒന്നും ഇല്ലായിരുന്നു ഇല്ലമ്മ, അങ്ങനെ പോയിട്ടില്ല.
ഉം.
പിന്നെ ക്യാമ്പിൽ പോയി അങ്ങനെ അങ്ങനെ.
പക്ഷെ നാട്ടിൽ പോയിട്ട് കൊതുകൊക്കെ അടിക്കുക.
ആ അത് ഉമ്മേ ക്യാമ്പില് ആ നല്ല ഒന്ന് കൊന്ന വ- മറ്റൊന്ന് അവിടെ തന്നെ വന്നിരിക്കും, അങ്ങനെയാ.
നല്ല കൊതുകല്ലേ?
ഓ പിന്നെ അതും ഫാനില്ലെന്ന് ഞങ്ങക്ക് ഏഴ് ദിവസം കേട്ടോ.
അയ്യ.
പിന്നെയാണ് ഞങ്ങള് വേറെ ഇതിലേക്ക് ഷിഫ്റ്റ് ആയത്, ബാരക്കിലേക്ക്. എന്നിട്ട് അവിടെ പിന്നെ കുഴപ്പമില്ല, അവിടെ തണുപ്പ്. അവിടെ മഴ പെയ്തിരുന്നോ? ഇവിടെ നിങ്ങളവിടെ പെയ്തിരുന്നോ? അവിടെ ആ അത് ആ അവിടെ മഴ ഉണ്ടായിരുന്നു
പിന്നെ രാത്രി വരുന്നു ലേശം. ഉം.
ഈ ക്യാമ്പ്.
നല്ല രസമായി, നല്ല ഗിറ്റി തിന്നണം, തടിച്ച് വന്ന്. ആ.
ആ ഞാൻ കുറച്ച് തടി വെച്ചല്ലേ അമ്മ,
ഉം.
കുറച്ച് തടി വെച്ച്. പിന്നെ എനിക്ക് അവിടെ നിന്ന് ഗിഫ്റ്റ് കിട്ടിട്ടോ, ഒരു ട്രാക്കും കിട്ടി. പിന്നെ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ വകയായിട്ട്, മീൻസ് അവിടുത്തെ ഒരാട്ടുണ്ടായിരുന്നു, അങ്ങനെ അവർക്ക് ഫോട്ടോസൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോ വകയായിട്ട് ഞങ്ങൾക്ക് സ്പ്രേ സ്പ്രേ ഞാൻ കാണിച്ചെന്നില്ലല്ലോ, ഞാൻ കാണിച്ചു കേട്ടോ. ആ അമ്മ അവിടെ സ്പ്രേ
അതുണ്ട്.
രണ്ട് സ്പ്രേ കിട്ടിട്ടോ. നല്ല നല്ല സ്മെല്ലാണ്. സംഭവം എനിക്ക് അലർജിയാണ്, അങ്ങനല്ല എനിക്ക് തലവേദന എടുക്കും, എനിക്ക് പറ്റൂല പെർഫ്യൂംസ്. പക്ഷെ എന്നാലും അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊരു ഗിഫ്റ്റ് കിട്ടുമ്പോൾ വേറെ രസമാണല്ലോ, അത് ഞാൻ എടുത്ത് വെച്ചിട്ടോ. എനിക്ക് തലവേദന എടുക്കും കേട്ടോ. ഇതിൽ നല്ല രസമുണ്ട്. രണ്ടെണ്ണം ഞാൻ എനിക്ക് യൂസ് ചെയ്യാൻ പറ്റൂല, തലവേദന എടുക്കും.
നല്ല നല്ല.
നല്ല സ്മെല്ലാ, ലൈറ്റായിട്ടുള്ള സ്മെല്ലാ അല്ല അമ്മ?
ഉം. ഉം.
ഇവിടെ വെളിച്ചം കൂടുതൽ. ആ ഇവിടെ മതി. ആ അവർക്ക് ഇങ്ങനെ സ്മെല്ല് കിട്ടാൻ അമ്മ ഇവിടെ സ്പ്രേ ചെയ്താല്, അമ്മ ഇവിടെ ഇതാ സ്പ്രേ ചെയ്യുന്നത്. ആ ആ തീർക്കത്
ഉം.
അമ്മ പോയി ഡ്രസ്സിലൊക്കെ കൊണ്ട് അടിക്കത്, വിശ്വസിക്കാൻ പറ്റില്ല. മാറ്റി ഞാൻ അമ്മേനെ ഒളിപ്പിച്ച് വെച്ചിട്ടായിരുന്നത്.
ഓ.
ഇനി തലവേദന എടുക്കും. എന്തിനാ അമ്മ സ്പ്രേ? അപ്പം ഞാൻ ഇനി പോയി പഠിക്കട്ടെ കേട്ടോ അമ്മ.
ഏ.
ഇനി ഞാൻ ഫുഡ് ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ വരാം. ഞാൻ പോയി കുറച്ച് പഠിക്കട്ടെ. ഓക്കെ ഗൈസ്, അപ്പം ഇല്ലേ കുറേ പെൻഡിങ് ഉണ്ട്, അസൈൻമെൻ്റ് ഉണ്ട്, രണ്ട് അസൈൻമെൻറ്റ് എഴുതാണ്ട്, എക്സൽ വർക്ക് ചെയ്യാണ്ട്, എൻ സി സിയിൽ കുറേ ഉണ്ട്, എന്തൊക്കെയോ പണിയുണ്ട് പെൻഡിങ്ങിലാണ്, ഒക്കെ ചെയ്ത് തീർക്കണം. അപ്പം ഞാൻ പോട്ടെ ടോമ്മ, ഞാൻ പോവട്ടോ, ബൈ ബൈ.
ഉം.
ഫുഡ് ടൈമിൽ വരാം. തട്ടിവിടെ മസാല റെഡി ആയിട്ടുണ്ട്. നമ്മൾ സാധാരണ കറിക്കൊക്കെ മസാല ഉണ്ടാക്കൂല, അതേമാതിരിയാണ് അല്ലേ അമ്മ?
ആ ആ.
വേറെ ഒന്നുമില്ല, ജസ്റ്റ് അതേപോലെ തന്നെയാണ്.
ഉം.
റെഡി ആയില്ലേ?
ഉം.
ഇനി അതിലേക്ക് നമ്മൾ ഈ കടല അതിലേക്ക് ഇട്ടു.
നല്ല ടേസ്റ്റി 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 കറി. അമ്മ പാട്ട് പോയി.
പാട്ട് പോയാ?
ആ, അമ്മ പാടില്ലേന്നോ നേരത്തെ?
ആ ആ
ഇതിൽ പാടില്ലല്ലോ. പാടിന്നു? ഇല്ലല്ലോ.
ഇല്ല.
ഇല്ല,
ശരി.
സാരില്ല, പിന്നെ പാടി കൊടുത്താൽ മതി. ഞാൻ കേൾപ്പിച്ചുതരാം.
ഉം.
എന്നെ മിസ് ചെയ്തപ്പോ അമ്മ ഏതാ പാട്ട് ഓർത്തേ?
പാട്ടോ?
ആ, എന്നെ മിസ് ചെയ്തപ്പോ.
നാനാ संडे से आते हैं, हमें तरपाते हैं कि घर कब आओगे, लिखो कब आओगे, कि तुम बिन ए घर सोना सोना है।
ഉം. എൻ്റെ അമ്മ ആള് കൊള്ളാട്ടോ, എല്ലാ കഴിവുണ്ട് എൻ്റെ അമ്മയ്ക്ക്. അല്ല അമ്മ നല്ല ഫ്രണ്ട്ലി വൈബാ എൻ്റെ അമ്മ. അല്ല അമ്മ, ലവ് you മാ അമ്മ.
ഓക്കെ,
ഓക്കെ, അപ്പം ഇനി ഇത് കുറച്ചു നേരം മൂടി വെക്കും.
നീ വീഡിയോ ഉണ്ടാക്കിയില്ലേ എനിക്ക് അവിടെ അമ്മ എനിക്ക് അമ്മാനെ കാരണം പാട്ട് കേട്ടില്ലെന്നാ.
ആ, ഓ അയ്യോ എവിടെ?
ഇപ്പൊ എനിക്ക് നല്ലോളി നല്ലോളി വരുന്നുണ്ടോ?
അയ്യോ.
ഇത് റെഡിയായി. അപ്പൊ അപ്പൊ ഈ മൂടി വെച്ചിട്ട്
ആ, ഇനി ഇത് മൂടി വെക്കുക. ചപ്പാത്തി
ഗരം മസാല വെച്ചിന് ഇല്ല.
ഇല്ല ഇല്ല, ഗരം മസാല മറന്ന അമ്മ പാട്ടിൻ്റെ ഇടയിൽ. എന്താണമ്മ, അമ്മയ്ക്ക് ലേറ്റ് ആവുന്നുണ്ട് കേട്ടോ, എട്ട് മണിയായി.
അയ്യാ, ആ കുഴപ്പമില്ല.
ആ
ചപ്പാത്തി ഉണ്ടാക്കാൻ എല്ലാവരും കഴിക്കുക, ബസ് അത്രേ ഉള്ളൂ. രാത്രി ബേജാറ് വേണ്ട. രാവിലെ എട്ട് മണിക്ക് തടിക്കല്ല കമ്പനി എത്തണം. എട്ട് മണിന് മുന്നേ.
ആ
ഇപ്പൊ രാത്രി ഞങ്ങൾക്ക് രാത്രിയാണ്.
ആ
പന്ത്രണ്ട് മണി ഉറങ്ങാ, ഒരു മണി ഉറങ്ങാ,
പക്ഷെ ഇവിടെ എല്ലാരും ഫുഡ് കഴിക്കാൻ വെയിറ്റിങ്ങാ.
ഫുഡ് കഴിക്കാൻ.
അതുണ്ട്.
ആ ഒമ്പത് മണിന് വരെ റെഡിയാവും.
ആ ഓക്കെ, എനിക്ക് വിശക്കുണ്ട്.
ബേജാറ്. ആ അപ്പൊ ഞാൻ ഒമ്പത് മണിക്ക് റെഡിയാക്കാൻ തരാം. ഒരു മണിക്കൂർ ചപ്പാത്തി ചുട്ടാ മതി.
ഓക്കെ ഓക്കെ,
ആ ബൈ very good.
very good. അപ്പോൾ ഗൈസ്, ഇവിടെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ടേ. ഞാനും അമ്മയും കഴിക്കാൻ പോട്ടോ. അമ്മ കഴിക്കാൻ തുടങ്ങി, ഞാൻ കാണിച്ചു കേട്ടോ എന്തൊക്കെയാണെന്ന്. ഇതാട്ടോ ചപ്പാത്തി, സലാഡ്, മറ്റേ കടലക്കറി, then ചമ്മന്തി. ഇവിടെ അമ്മ കഴിക്കുന്നു. മേ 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 മേ.
നമുക്ക് റൊട്ടി
ദമ്മൻ്റെ ചപ്പാത്തി കാണുന്ന നിങ്ങൾക്ക് ഇതാ. ഇതില്ലേ എത്ര എണ്ണം ഉണ്ടാവും അറിയോ?
തന്തൂരി
ഈ സാധാ ചപ്പാത്തി അഞ്ചെണ്ണം ഉണ്ടാവും അല്ലേ അമ്മ?
അഞ്ച്. ആ
അഞ്ചെണ്ണം ഉണ്ടാവും. അതൊറ്റ ചപ്പാത്തി.
തന്തൂരി റൊട്ടി.
ഷോ.
തന്തൂരി റൊട്ടി.
തന്തൂരി റൊട്ടി ഉം. കഴിച്ച അമ്മ. നിങ്ങൾ വന്നോടി കഴിക്കാൻ. ഞങ്ങൾ എന്തായാലും കഴിക്കാൻ പോകട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ ഫുഡൊക്കെ കഴിച്ച് പോന്നേ. ഞാൻ ഉറങ്ങാൻ പോവുകയാണേ. പതിനൊന്ന് നാൽപ്പത്തി മൂന്നായി. ഞാൻ ടൈം അറിഞ്ഞിട്ടും കൂടിയില്ല. അപ്പം എന്തായാലും നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോഴേക്ക് ബൈ ബൈ, ഗുഡ് നൈറ്റ്.